നമസ്കാരം സുഹൃത്തുക്കളെ, ETTUMANOOR KOTTAYAM REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിൽ നിന്നും പാലാ പോകുന്ന വഴിക്ക് ചേർപ്പുങ്കൽ കൊഴുവനാലാണ്. ചേർപ്പുങ്കൽ ഏരിയയിൽ കൊഴുവനാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് ബസ്‌റൂട്ട് ഫ്രണ്ടേജായിട്ടാണ് കിടക്കുന്നത്. ഏതാണ്ടൊരു ഇരുന്നൂറ് അടിയോളം റോഡ് ഫ്രണ്ടേജുണ്ട്. നൂറ്റമ്പത് ഇരുന്നൂറ് അടിയോളം റോഡ് ഫ്രണ്ടേജുള്ള നല്ല അടിപൊളി ഒരു വീടാണിത്. ഈ വീടിരിക്കുന്നത് രണ്ട് ഏക്കർ ആറ് സെൻറ്റ് സ്ഥലത്തിനകത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഈ കാണുന്നത് ഇത്രയും റോഡ് ഫ്രണ്ടേജാണ് ഈ കാണുന്നത്. അവിടം തൊട്ട് നേരെ ബസ്‌റൂട്ട് ഫ്രണ്ടേജാണ്. ഈ രണ്ട് ഏക്കർ ആറ് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഇവർ സ്ഥലവിലയാണ് ചോദിക്കുന്നത്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ വെച്ചാണ് ഇവർ വില ചോദിക്കുന്നത്. വീടിന് പ്രത്യേകിച്ച് വിലയൊന്നും ഇട്ടിട്ടില്ല. റബ്ബറാണ് ബാക്കിയുള്ള സ്ഥലത്തെല്ലാം നിൽക്കുന്നത്. ഇതാണ് വീട്. ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മേളിലുള്ളൊരു നല്ല അടിപൊളി ഒരു വീടാണിത്. മഴയായതുകൊണ്ട് മൊത്തം എടുക്കാത്തത്, മഴയായിരുന്നു അവിടെ ചെല്ലുമ്പോൾ, അതുകൊണ്ടാണ്. ഇത് വീട് ഏകദേശം റോഡിനോടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. സ്ഥലം ഈ വീടിൻ്റെ പുറകിലേക്ക് മാറിയാണ് കിടക്കുന്നത്. ബൗണ്ടറിയെല്ലാം കെട്ടിത്തിരിച്ച് പറമ്പ് പറമ്പായിട്ടും വേറെയായിട്ട് കിടക്കുന്ന രീതിയിലാണ്. നല്ല വെട്ടുന്ന റബ്ബറാണ് ഇത് മൊത്തം. അത്യാവശ്യം ബസ്സെല്ലാം ഓടുന്ന വഴിയാണ്. പിന്നെ സ്കൂൾ ബസ്സുകൾ തൊട്ടടുത്ത് തന്നെ സ്കൂൾ ബസ്സുകൾ, ചാവറ ചാവറ സ്കൂളിൻ്റെയൊക്കെ ബസ്സെല്ലാം ഇതിനടുത്ത് തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് സ്കൂളിലൊക്കെ ചേർക്കാനാണെങ്കിലും കുട്ടികളെയൊക്കെ ചേർക്കാനാണെങ്കിലും പറ്റുന്ന ഒരു ഏരിയയിലാണ്. മെഡിസിറ്റിയായിട്ട് രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളത്. പാലായുമായിട്ട് ഏഴ് കിലോമീറ്ററാണ് ദൂരം. ഏറ്റുമാനൂർ ടൗണുമായിട്ട് ഒമ്പത് കിലോമീറ്ററും കോട്ടയമായിട്ട് ഇരുപത് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. പ്രളയസാധ്യത ഒട്ടുമില്ലാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. കണ്ടില്ലേ, ജാതിയെല്ലാം വെച്ചിരിക്കുന്ന വെള്ളം കിട്ടുന്ന ഏരിയ ആയതുകൊണ്ടാണ്.
മറ്റ് മരങ്ങളും ഫലവൃക്ഷാദികളുമൊക്കെ ഇതിനകത്ത് നിൽപ്പുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുള്ളവർ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. നല്ല അടിപൊളിയൊരു സ്ഥലമാണ്. Okay, thank you.